തിരുവനന്തപുരം നെടുമങ്ങാട് കഞ്ചാവുമായി പിടിയിലായ യുവാവ് പോലീസിനെ ആക്രമിച്ചു. നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതിയായ അബു താജിറാണ് പോലീസിനെ ആക്രമിച്ചത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വേറെ എന്താ ചോര വന്നു വിളിക്കണം നിങ്ങൾക്ക്?
എടാ ചോരയല്ല, ഇനി ഇവിടെ പടഞ്ഞു വീണാലും ശരി നിന്നെ വിടില്ല.
എന്നെ വിടണ്ട കേട്ടോ,
മനസ്സിലായടാ?
എനിക്കിറങ്ങാൻ അറിയാം.
നെടുമങ്ങാട്, കരകുളം മേഖലകൾ വെച്ച് സ്ഥിരം കഞ്ചാവ് വിൽപ്പന നടത്തുന്ന പ്രതിയാണ് അബൂ താജിർ എന്നാണ് പോലീസ് വിശദീകരണം. അബൂ താജിർ പോലീസിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്ത്.
അല്ല എന്തിന്? അല്ല കെട്ടിയെന്നെ കെട്ടി.
രാത്രി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കടത്താൻ ശ്രമിച്ച അബൂ താജിറിനെ പോലീസ് പിടികൂടിയത്. പിടിയിലായ ശേഷം നെടുമങ്ങാട് പോലീസ് ഇൻസ്പെക്ടർ രാജേഷ് കുമാറിനോട് ഇയാൾ തട്ടിക്കയറുന്നതും അസഭ്യം പറയുന്നതും ദൃശ്യങ്ങളിൽ കാണാം.
നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തരം പണിയും ഞാൻ കൊടുക്കും.
മുടി വേനിക്കാണ്, എന്റെ മുടി വേനിക്കാണ്.
മനസ്സിലായോ?
ആര്യനാട്, നെടുമങ്ങാട്, കാട്ടാക്കട ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി കഞ്ചാവ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.